കേരളത്തിലെ എസ് I ആറിനെതിരെ C P M supreme കോടതിയെ സമീപിച്ചു.
വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി.
എസ് I R ഭരണഘടനാ വിരുദ്ധമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു.
ഡി ധൻ സുമോദ് സുമോദ് ഒടുക്കം സി പി എം സുപ്രീം കോടതിയിൽ എത്തുന്നു. ഈ ഹർജികളെല്ലാം ഒരുമിച്ചായിരിക്കും പരിഗണിക്കുക. ഇന്നിപ്പോൾ ഇതിലൊരു പരാമർശം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
സൈഫു അമൃത, ഇന്ന് സുപ്രീം കോടതിയിൽ പ്രധാനമായും മെൻഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഇന്നലെ മെൻഷൻ ചെയ്യാനാണ് മുസ്ലിം ലീഗും കോൺഗ്രസും തീരുമാനിച്ചിരുന്നത്. അവർ ഹർജി സമർപ്പിച്ചിരുന്നത് അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷേ ആ, കേരള സർക്കാർ കൂടി ഈ ഹർജിയുടെ ഭാഗമാകുകയാണ്. ഹർജി സെപ്പറേറ്റ് ഹർജി അവർ നൽകിയിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്നത്തേക്ക് മെൻഷൻ ചെയ്യാം എന്ന് കരുതിയിരിക്കുന്നത്. ഇതിനിടയിലാണ് സി പി എം കൂടി സർക്കാരിന്റെ ഈ സി പി എം കൂടി എസ് ഐ ആർ മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ട്, മാറ്റിവെക്കണമെന്നല്ല റദ്ദാക്കണം എന്ന് തന്നെ ആവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ ഹർജിയുടെ പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത് തന്നെ ഇത് ഈ ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ് എസ് ഐ ആർ. ലക്ഷക്കണക്കിന് വോട്ടർമാരെ പട്ടികയിൽ നിന്നും വെട്ടി നീക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിക്കാണ് ഇത് തുനിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ബി എൽ ഒമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ ആഴ്ത്തിക്കൊണ്ടുള്ള ഒരു നടപടിയാണ് ചെയ്യുന്നത്. ഇത് ഒരു മാസത്തിനുള്ളിൽ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു ഇന്റൻസീവ് പരിപാടി നടത്തുന്നത്, തീവ്രമായ പരിശോധന നടത്തുന്നത് എന്നുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഏറ്റവും വളരെ ശക്തമായിട്ടുള്ള ഒരു വാദം ഉന്നയിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. അവർ പറയുന്നത്, ഈ ഹർജിയിൽ പറയുന്നത് എസ് എസ് ആർ നടപടികൾ ഇതിനു മുമ്പ് പൂർത്തിയാക്കിയതാണ്. അതായത് ഇതിലെ ക്രമക്കേടുകൾ എല്ലാം പരിശോധിച്ച് ഒരു പുതിയ പട്ടിക തന്നെയാണ് ജനുവരിയിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു മാസം കൊണ്ട് ഈ പട്ടിക ഏഹ്, തീവ്ര പരിശോധന നടത്തുന്നത്? മറ്റു നടപടികളെല്ലാം നേരത്തെ നടപ്പാക്കിയത് ആറ് മാസം മുതൽ ഒരു വർഷം വരെ നീണ്ട നടപടിയുടെ പ്രക്രിയയുടെ ഭാഗമായിട്ടായിരുന്നു. ഇത് എന്തിനാണ് എന്നുള്ള ചോദിച്ചിട്ടാണ് ന- ഏഹ് ഈ ഹർജികൾ എത്തിയിരിക്കുന്നത്. ഇവയെല്ലാം ഇന്ന് സുപ്രീം കോടതി രാവിലെ പത്തരയോടെ സുപ്രീം കോടതി ആരംഭിക്കുന്ന ആദ്യം തന്നെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായുടെ മുന്നിൽ ഇത് പരാമർശിക്കും.